നമസ്കാരം പ്രിയമുള്ളവരെ ജീവിതത്തിലെ ചില തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ കഴിയുമ്പോൾ നമുക്ക് ഏറെ സന്തോഷവും അതിലേറെ അഭിമാനവും ഉണ്ടാകാറുണ്ട് അതുപോലൊരു സന്ദർഭം പങ്കുവെക്കുന്നതിനാണ് ഈ വീഡിയോ ഞാൻ പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്നപ്പോൾ വരുമാനത്തിന് തൊഴിൽ രാഷ്ട്രീയം സേവനം എന്നതാകണം പുതിയ തലമുറയുടെ പുതിയ കാലഘട്ടത്തിൻ്റെ മുദ്രാവാക്യം എന്ന് ഞാൻ പറഞ്ഞിരുന്നു ആ പാതയിൽ നടക്കാൻ പരിശ്രമിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ പിന്നീട് എനിക്ക് ജനപ്രതിയായി മത്സരിക്കാനും എം എൽ എ ആകാനും പാർട്ടി അവസരം തന്നു തിരഞ്ഞെടുക്കപ്പെട്ട അന്ന് തന്നെ ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ് എം എൽ എ എന്ന നിലയിൽ എനിക്ക് സർക്കാരിൽ നിന്നും കിട്ടുന്ന ശമ്പളം ജനങ്ങൾക്ക് സമൂഹത്തിന് തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് അന്നു മുതൽ ഞാൻ ആ പണം ആ അക്കൗണ്ടിൽ നിന്നും വിഡ്രോ ചെയ്തിരുന്നില്ല ഇതിപ്പോൾ നാല് വർഷം കഴിഞ്ഞ് അത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തികയാണ് ഈ സന്ദർഭത്തിൽ ആ കിട്ടിയ പണം ഒന്നിച്ച് ഒരു സേവന സന്നദ്ധ ചാരിറ്റി പ്രവർത്തനത്തിനായി ഞാൻ സ്പർശം ചാരിറ്റി എന്ന പേരിൽ ഞാൻ നടത്തുന്ന ചാരിറ്റി ഫണ്ടിലേക്ക് നൽകുകയാണ് ഈ പതിനഞ്ചാം തീയതി പ്രധാനമായിട്ടും രണ്ട് പദ്ധതികൾ അതോടൊപ്പം അനൗൺസ് ചെയ്യുന്നു നിയോജകമണ്ഡലത്തിലെ മുഴുവൻ ഡയാലിസിസ് രോഗികൾക്കും പ്രതിമാസം ഒരു കൂപ്പൺ ഒരു വർഷത്തേക്ക് എന്നതാണ് ആദ്യത്തെ രണ്ടാമത്തേത് കുറച്ചൊരു അംബിഷ്യസ് ആയിട്ടുള്ള പ്രോഗ്രാമാണ് എത്രമാത്രം ടേക്ക് ഓഫ് ചെയ്യുമെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല പക്ഷേ സ്പർശം ചാരിറ്റിയുടെ ഒരു വാഹനമുണ്ടാകും അതിൽ നമ്മുടെ പ്രോജക്റ്റിൽ എൻറോൾ ചെയ്യുന്ന കുട്ടികൾ രണ്ട് പെൺകുട്ടികൾ രണ്ട് ആൺകുട്ടികൾ അങ്ങനെ ടീമായിട്ടാണ് എൻറോൾ ചെയ്യാൻ കഴിയുക അവർ അനാഥരായി ഉള്ള മാതാപിതാക്കളെയോ പാലിയേറ്റീവ് രോഗികളെയോ അല്ലെങ്കിൽ നിരാശരായിരിക്കുന്ന ആളുകളെയോ മൂന്ന് മാസത്തിൽ അഞ്ചുവട്ടം സന്ദർശിച്ച് നേരിട്ട് സന്ദർശിച്ച് ക്ഷേമാന്വേഷണം നടത്തി കുശലം പറഞ്ഞ് അവർക്ക് സന്തോഷം വിതറി തിരിച്ചു വരികയും അഞ്ചുവട്ടം ഫോണിൽ അവരെ ബന്ധപ്പെടുകയും ചെയ്താൽ ആ പ്രോജക്റ്റ് പൂർത്തിയായതായി കണക്കാക്കും അവർക്ക് ഞാൻ എൽഡർലി കെയറിൽ ഇവർ നല്ല രീതിയിൽ പ്രവർത്തിച്ചതായി ഒരു സർട്ടിഫിക്കറ്റും ഇഷ്യൂ ചെയ്യും നമ്മുടെ പല കുട്ടികളും വിദേശത്തൊക്കെ പോകുമ്പോൾ കെയർ ഹോംസിൽ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുമ്പോൾ ഒരുപക്ഷെ അവർക്കത് ഉപകാരപ്പെട്ടേക്കാം ഇതാണ് ആ പ്രോഗ്രാമിൻ്റെ കൺസെപ്റ്റ് ഈ രണ്ട് പരിപാടികൾ അനൗൺസ് ചെയ്തുകൊണ്ട് ഈ ചാരിറ്റി പ്രവർത്തനത്തിനായി ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സമർപ്പണം ഈ പതിനഞ്ചാം തീയതി ഈ പരിപാടിക്കായി എനിക്കേറെ സ്നേഹവും ആദരവും ബഹുമാനവുമുള്ള എൻ്റെ പ്രിയ സുഹൃത്തും അതുപോലെ ഞാൻ മെൻ്റർ സ്ഥാനത്ത് കണ്ടിട്ടുള്ള കർണാടകയുടെ റവന്യൂ മിനിസ്റ്റർ കൃഷ്ണബൈറൗഡ ആണ് ഈ പരിപാടിക്കായി വരുന്നത് അദ്ദേഹം ഒരുപക്ഷേ നമ്മുടെ ഇതേ വേവ് ലെങ് ഉള്ള ഒരു പുതിയ വളരെ കാലഘട്ടത്തിന് കാലഘട്ടത്തിന് അനുയോജ്യനായ വളരെ പ്രോഗ്രസീവായി ചിന്തിക്കുന്ന ഒരു യങ് പൊളിറ്റീഷൻ അല്ലെങ്കിൽ യങ് ഒരു മിനിസ്റ്ററാണ് അദ്ദേഹവും എത്തുന്നുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും പിന്തുണയും ഈ പദ്ധതികൾക്കൊപ്പം ഉണ്ടാകണം എനിക്ക് ഇതിനായി എന്നെ പ്രാപ്തനാക്കിയ ജഗദീശ്വരനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു ഇതിൻ്റെ വിശദാംശങ്ങൾ വീണ്ടും പിന്നാലെ നിങ്ങളോട് ഞാൻ അറിയിക്കുന്നതായിരിക്കും നന്ദി നമസ്കാരം